Happy Easter. ആഹാ. ആ, ചെരുപ്പിട്, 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 ചെരുപ്പിടണം, ചെരുപ്പിടണം. അവിടെ പള്ളിയിൽ കയറുമ്പോഴാണ്. അതെ, Happy Easter.
Thank you.
നല്ലതല്ലേ? മാങ്ങ നമുക്ക് അവിടെ, മാങ്ങ അവിടെ.
ഇത് മാങ്ങ ആന്ധ്ര,
ആ, ഇത്
Telangana, അത് അവിടുത്തെ നാടൻ മാങ്ങ.
Telangana.
ഇവിടുത്തെ സ്ഥിരം പോസാ. ആര് വന്നാലും ഇവിടെയാണ്.
സിനിമ സിനിമാക്കാരനേക്കാൾ ലൈറ്റിംഗ് ഒക്കെ നോക്കുന്ന ഇതാണ്.
അല്ല, ഇവിടെ എല്ലാരും വന്ന് ഇവിടെ നിന്നിട്ടാണ് അങ്ങോട്ട് തിരിയുന്നത്.
ആ, അതെ അതെ.
ഇത് സ്ഥിരം ഫോട്ടോ പ്ലേസ് ആണ്. അപ്പോ മാധ്യമക്കാർക്ക് എല്ലാവർക്കും ഇന്ന് ഈസ്റ്ററിന്റെ ദിവസം തൃശ്ശൂർ എം എൽ എ, അതിനെ സോറി തൃശ്ശൂർ എം പി, അതിനേക്കാൾ അപ്പുറത്ത്
ഹലോ,
കേരളത്തിന്റെ മലയാളത്തിന്റെ പ്രഗത്ഭനായ നടൻ ഇന്ന് ഈ ബിഷപ്സ് ഹൗസിൽ വന്ന് Easter ആശംസകൾ നൽകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്.
എത്തി എത്തി ഇവിടെ എത്തി. ബിഷപ്പ് ഹൗസിൽ ബിഷപ്പ് ഹൗസിൽ ബിഷപ്പ് ഹൗസിൽ.
എല്ലാവരുടെ പേരിലും മലയാളികൾക്ക് എല്ലാവർക്കും Easter ആശംസകൾ.
എവിടുന്ന് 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 എവിടുന്ന്? ഏ
സുരേഷ് ഗോപിക്ക് പ്രത്യേകം ഈസ്റ്ററിന്റെ ആശംസകളോടെ സ്വാഗതം.
ശരി ശരി ശരി.
പ്രാർത്ഥന.
സുരേഷ് ഗോപി കൊണ്ടുവന്നത് സാധാരണ അപ്പം മുറിക്കണ മാതിരി കൊടുക്കും. ഇതൊന്ന് പിടിക്കാമോ?
ആ, അതെ, എല്ലാവർക്കും മുറിച്ചു കൊടുക്കണം.
അതെ, അപ്പം മുറിക്കുന്നത് മാതിരിയാണ്. അത് പെസഹ വ്യാഴാഴ്ചയാണെങ്കിലും ഈസ്റ്ററിന് ചെയ്യുന്നത് എങ്ങനെയാണ്? മുറിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ ഇനിയിപ്പോൾ ഇവിടുത്തെ ജനറാളത്തിനാണ് ആദ്യം കൊടുക്കുന്നത്. സുരേഷ് ഗോപിക്ക് കൊടുത്തു കഴിഞ്ഞ് അത് മുറിക്കും, ഇനി മുറിക്കണം, ഇനി മുറിക്കണം.
ഇതിനിയും മുറിക്കാം.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പ്രത്യേകിച്ചും കുറേശ്ശെ തരാൻ പറ്റുള്ളൂ. അച്ഛന് തന്നില്ല, അച്ഛന് തന്നില്ല.
ഈ പക്ഷെ അത് ഇത്തിരിച്ച കിട്ടിയിട്ട് അങ്ങോട്ട് വായിൽ വെച്ച് കഴിയുമ്പോ ഇത് പോരാന്ന് തോന്നുന്നു.
വരൂ വരൂ, സ്വീകരിക്കും. എല്ലാവരും സ്വീകരിക്കണം. ഇതില് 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 പാർഷ്യാലിറ്റി ഇല്ല.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
അല്ല, എനിക്ക് തന്നില്ല.
പങ്കുവെച്ചോ, പങ്കുവെച്ചോ. ഞാൻ തരാം, ഞാൻ തരാം. അതിൽ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
എന്നാ തരാം, തരും.
ഞാൻ അത് തന്നെ എടുത്തു തരാം. സോൻ പാപ്പടി, സോൻ പാപ്പടി.
ഉം. ഞാൻ നല്ല ഡയബറ്റിക് ആണ് കേട്ടോ.
അല്ല, ഇത്രയും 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 തന്നൂടെ?
അതെ,
യാ യാ,
മധുരം.
Thank you. ഓ, നല്ല മധുര.